അഗിനെ കാണിച്ചു തരാട്ടാ. ഇതാണ് ഗേസ് അഖിലേഷ്. അഖിലേഷ് ഇതാ. ഏർത്തി നമ്മള് പൊന്നുപോലെ നോക്കും, പൊന്നുപോലെ. നമ്മുടെ സ്വർണം കണ്ടാ 10 പവനോ.
ಭವಿಷ್ಯತಿ. ದಯಮಾಡಿ ನಾವೆಲ್ಲರೂ.
ഉള്ളും നിന്ന് നമ്മളെ കൊണ്ട് സഹായിക്കാം. കേറിക്കോ അഗിയേ, അഗിയേ. ഹലോ കേസ്, നമ്മളങ്ങനെ മൈസൂർ എത്തി കേട്ടാ. ഇതാ ചാമുണ്ഡി ഹില്ലിലേക്ക് നടന്നിട്ട് പോയിന്ന്. കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് കേട്ടാ. ഓരോ ഉറക്കെല്ലാം ഉറങ്ങിയോണ്ട് മുഖം അത്ര ഇതുണ്ടാവില്ല കേട്ടാ. രാവിലത്തെ ഒരു ഇതൊന്നുമില്ല. കുറേ സമയം ഉറങ്ങി. പിന്നെ വണ്ടിയിലിരുന്ന് ക്ഷീണം പിടിച്ച്. ടീമല്ലതാ കുറേ ആൾക്കാർ പുറകിലുണ്ട്, കുറേ ആൾ മുമ്പിലുണ്ട്. കുറേ ആളിതാ നടന്നു പോന്ന. തിരക്കുണ്ട് കേട്ടാ. ഞായറാഴ്ച അല്ലേ, അതുകൊണ്ട് തിരക്കുണ്ട്. സമയം 1:30 കേട്ടാ. നമ്മള് ഫുഡൊന്നും കഴിച്ചില്ല. അപ്പൊ ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് ഈ ചാമുണ്ഡി ഹില്ലിൽ കയറി എല്ലാം കണ്ടിട്ട് ഫുഡ് കഴിക്കാന്നാ പറഞ്ഞേ. നമ്മള് വണ്ടി ഒരു 5:30 5:45 വിട്ടിന് കേട്ടാ. ഇപ്പൊ 1:30 കഴിഞ്ഞു. പിന്നെ വിശക്കുന്നുണ്ട് കേട്ടാ. നമ്മൾ സാധാരണ ഫുഡ് കഴിക്കുന്ന ടൈം ആയല്ലോ, വിശക്കുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് ഇതെല്ലാം കണ്ടിട്ട് കഴിക്കാന്നാ പറഞ്ഞോ. നല്ല ക്യൂവാ. നേരത്തെ ഓക്കല്ലേ? നല്ല തിരക്കാട്ടതാ, ഫുൾ തിരക്കാണ്. നമ്മള് ദർശനത്തിന് നിക്കുന്നില്ല കേട്ടാ. വെച്ചാല് ക്യൂവാ, നല്ല ക്യൂവാ. അപ്പൊ നമ്മള് അമ്പലത്തിനുള്ളിൽ കയറാൻ വേണ്ടി ക്യൂ നിന്നാ പിന്നെ നമുക്ക് വേറെ എവിടെയും പോക്ക് നടക്കൂല, കൊറേ ലേറ്റ് ആവും. അപ്പൊ ജസ്റ്റ് ഇവിടുന്ന് പുറത്തുനിന്ന് കാണുന്നത്. പിന്നെ ഇവിടുന്ന് ഫോട്ടോഷൂട്ടെല്ലാം ഉണ്ട് കേട്ടാ. ഫോട്ടോ എടുത്ത് അപ്പാടെ തന്നെ പ്രിന്റ് ചെയ്ത് കിട്ടും. അപ്പൊ ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. നമ്മൾ ഏച്ചിമാരെല്ലാം മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ല, ഇതില് നോക്കി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലേ? വീഡിയോ ആണ്. ആ ഭഗവതി പ്രാർത്ഥിക്കേ. ഫോട്ടോ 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 ആരും ഫോട്ടോ എടുക്കുന്നില്ല. പൈസ കൊടുത്തിട്ടെടുത്ത ഫോട്ടോ നല്ല പ്രിന്റായി കിട്ടൂ. വീട്ടിലെത്തി അവിടെ തൂക്കോ വേണ്ടു. വേണ്ട, ഫോട്ടോ എടുക്കുന്നില്ല. എന്നാ ഫോട്ടോ എടുത്തോ, പ്രിന്റ് കിട്ടൂ. അടുത്ത് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിനാ? എപ്പം കയറിനാ? പണ്ട് വരുത്തനാ? പണ്ട് വന്നിട്ട് കയറിയാ? എന്നിട്ട് നല്ല കാണാനുണ്ടാ? യാ, ഇവിടെ ചോറൊന്നും കിട്ടൂല. അമ്പലത്തിന്റെ ഭക്ഷണം ഉണ്ടാ? ഇല്ല. ക്യൂ നിൽക്കേണ്ടി വരും അല്ലേ? ക്യൂ നിൽക്കേണ്ടി വരും. ഇവിടെ അടുത്തിന്റെ ഫാമിലി ആയിട്ടുണ്ടാ ഇതിന്റെ അടുത്ത്? അല്ല, ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി ഫുഡ് കഴിക്കാൻ കഴിച്ചിട്ടാ. നമുക്ക് രണ്ടാക്കും പോരെ. ഇതാ ഇതേപോലെ ഫോട്ടോ എടുത്തിരുന്നു കേട്ടാ. കിത്തന പൈസ ബായ്? അടാ അഗി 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 100 റുപ്യ 100 റുപ്യ. ഇവിടുത്തെ അമ്മക്ക് നേർച്ചയായിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചാട്ടാ. ഞാനും അടുത്ത അനിയനും കൂടിയിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടാ. അപ്പൊ അതിന്റെ പ്രിന്റ് ഇപ്പം തന്നെ കിട്ടുന്ന പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുമെന്ന്. 100 റുപ്യ കേട്ടോ ഒരു പ്രിന്റിന്. അപ്പൊ അവരിപ്പം തന്നെ പ്രിന്റ് എടുത്തരാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത് കാണിച്ച പ്രിന്റ് കാണിച്ചേ, കാണിക്കേ, രസമില്ലേ? അടിപൊളി. എന്തുണ്ട് ഫോട്ടോ ഒന്നും അടിപൊളിയല്ലേ? നല്ല വൃത്തിയില്ലേ? മുഖം വെളുപ്പിച്ചില്ലേ? അടുത്തിന്റെ മുഖം നോക്കി അത്ര നാൾ മുഖമായി ഇപ്പോ ഇല്ലേ? അടുത്ത് നമ്മള് പൊന്നു പോലെ നോക്കും, പൊന്നു പോലെ. നമ്മുടെ സ്വർണം കണ്ടാ 10 പവനോ അല്ലേ? 10 അധികം താങ്ങാൻ പറ്റൂല. വെയിറ്റ് വെയിറ്റ് അല്ലേ? നമുക്ക് അമ്പലത്തിനുള്ളിൽ കയറേണ്ട ഒരു സംവിധാനം ഇല്ല അല്ലേ? തിരക്കൻ എപ്പം വന്നാലും തിരക്കൻ അല്ലേ? ഞായറാഴ്ച ആയതുകൊണ്ടാ നവരാത്രി. അതെ. ഏച്ചിമാരെ എന്തുണ്ട്? ഫുഡ് കഴിക്കണ്ട നമുക്ക്? വിശക്കുന്നുണ്ടാ?
അങ്ങോട്ട് പെണ്ണുണ്ടോന്ന്.
പെണ്ണാ ആടിയില്ല, ലാസ്റ്റ് പെണ്ണിനാണ് ഇങ്ങോട്ട് കൂട്ടിയേ. അനക്ക് താല്പര്യമില്ല ഇപ്പൊ കല്യാണത്തോട് താല്പര്യമില്ല.
ചേച്ചി ഇപ്പൊ കൊറേ ആളെല്ലാം അങ്ങനെ ഇങ്ങോട്ട് കല്യാണം കഴിക്കും, പിന്നെ അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് വരുന്നില്ല.
അടുത്ത നാട്ടില് ലാസ്റ്റ് ഒരു പെണ്ണേനാ, അത് നമ്മളിങ്ങ് കൂട്ടി. എന്നെ പ്രസവിക്കണത്രേ.
എവിടെ നാടൊന്നും മോശമില്ല, മോശമൊന്നുമില്ല.
നമ്മളെ നാട്ടിലല്ല, നമ്മളെ സ്വഭാവമാണ് നല്ലത്. നാട് നല്ല വന്ന് മറ്റല്ല. നമ്മളെ വീട്ടിൽ ഇവർ കയറി വരുമ്പോ ആ വീട്ടിലെ ആൾക്കാരുടെ പെരുമാറ്റവും സ്നേഹമാണ് ഇവര് സ്ഥിരമായിട്ട് നിർത്തിക്കുന്നത്. അല്ലെ പണ്ടേ കെട്ടുമ്പോ പടുക്കലൊക്കെ പോണ്ടേ. നമ്മളല്ല കമ്പനി ആയതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെ പണ്ടേ ഏട്ടൻ ഗൾഫ് പോയപ്പോടെ ഏട്ടത്തി അങ്ങ് പോയിട്ടുണ്ടാവും. ഇപ്പൊ ഇല്ലേ ഏട്ടത്തിനെ വീട്ടിൽ നിന്ന് വിളിക്കൂ അങ്ങോട്ട് ബാന്ന് പറഞ്ഞിട്ട് പോക്കില്ല, ഞാൻ വീട്ടിൽ നിന്ന് വരില്ല എന്ന് പറയുന്നത്. എപ്പോ യാത്രയല്ലേ, എപ്പം ബിരിയാണി ഉണ്ടോ വീട്ടിൽ ബിരിയാണി അല്ലേ പുറത്ത് യാത്ര.
അങ്ങനല്ല ചേച്ചി, ഞാൻ ആവുമ്പോ ഇവിടെ നിന്ന് ഫോൺ വരും, അപ്പൊ വരണേ അപ്പൊ വരണേ, പിന്നെ എവിടെ നിന്ന് പോന്ന്.
അന്നപ്പേടിയാ അന്നപ്പേടിയാ. കുറച്ച് മഴ പാറിന്, ഇപ്പൊ ആദ്യം നല്ല വെയിലായി കേട്ടോ. കണ്ണ് തുറക്കാൻ പറ്റും, നല്ല വെയിലായി. നല്ല മഴക്കാറുണ്ട്, ചെറുക്കനെ മഴ പാറുകയും ചെയ്തിന്.
എനിക്ക് രണ്ടാൾക്ക് വേഗം കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
വേണ്ട, ഇപ്പം വേണ്ട, ചോള ഇപ്പം വേണ്ട. ചോറ് കഴിക്കണ്ട, ഇപ്പം വേണ്ട. ഫുഡ് കഴിക്കണോ? ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചാ. ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട. കുറേ ടൈം ക്യൂ നിന്നാൽ ദർശനം കിട്ടും കേട്ടോ. നമുക്ക് പിന്നെ ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ബസ്സിൻ്റെ അടുത്തേക്ക് പോകുന്ന കേട്ടോ. ഓ, നമ്മൾ ഏച്ചിമാർ ചോളം നിന്നുണ്ടല്ലോ. ചോളോ ഏച്ചി ഒരു ചോളം എന്നാ രസം നോക്കെ. ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. ഓ, ചെറിയ ചെറുത് ഞങ്ങൾക്ക് തിന്നാൻ കഴിയില്ല, ഇതുവരെ തിന്നിട്ടില്ല. നോക്കട്ടെ. ചോളം കേട്ടോ, ചോളം. ഞാൻ ഇതുവരെ ചോളം പുഴുങ്ങിയത് തിന്നിട്ടില്ല, ഇത് ആദ്യമായിട്ട് തിന്ന കേട്ടാ. കുഴപ്പമില്ല, രസമുണ്ട്. വേണ്ട മാങ്ങ കേട്ടാ, മാങ്ങ. നല്ല ബാബായിലേക്ക് തിന്ന് വീടെടുക്കുന്നുണ്ട്. ഒന്നാ നോക്കേ. നമ്മൾ അടിപൊളി കേട്ടാ. നിങ്ങൾ മാങ്ങ വാങ്ങിയിട്ടില്ല, തിന്ന് തീരുന്നില്ല. മാങ്ങ എന്നാ പറ്റൂല. ചോറ് തിന്നണപ്പോ ചോറുന്ന മാങ്ങ പോലെ ആവൂലല്ലോ. നമ്മളെ ബിന്ദു വെച്ച് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാട്ടോ. ബിന്ദു എടുത്തില്ലേ? ഫോട്ടോ എടുത്തില്ലേ? അടിപൊളി. നല്ലോണം വിശക്കുന്നുണ്ടോ അല്ലേ?
സമയായില്ലേ? ഞാൻ 12:30-ക്കേ ചോറ് തിന്നുന്നത്.
ആ, വീട്ടിൽ നിന്ന് 12:30 കഴിക്കുന്ന അടുത്താണ്. ഇപ്പൊ 1:30 2 മണിയായി. അതിന്റെ അടുത്തേക്ക് ഫുഡ് കിട്ടിയില്ല കേട്ടാ. അവിടെ മുളക് ബജ്ജി കഴിക്കുന്നത് അടിപൊളി, സൂപ്പർ. രാശേട്ടാ ഓക്കെ അല്ലേ? നമ്മളെ മാധവങ്ങളിൽ നിന്ന് വന്ന ചേച്ചി നമുക്ക് എല്ലാരും കൂടിയിട്ട് എന്തെല്ലോ വാങ്ങുന്നുണ്ട് കേട്ടാ. ബസ്സിന്ന് കഴിക്കാൻ വേണ്ടിട്ട് എന്തെല്ലോ വാങ്ങുന്നുണ്ടേ. പൈസ ഒന്നും നോക്കണ്ട, വാങ്ങിക്കോ. അടുത്ത് ആ ഭാഗത്ത് നോക്കണ്ട. ആ, എല്ലാവർക്കും വണ്ടി നിന്നാ വേണ്ടി വാങ്ങിക്കോ. കൊറേ എണ്ണൂല എടുത്തോട്ടെ, എല്ലാവർക്കും എത്തണ്ടേ.
ചെയ്യുന്ന മറ്റേ ആന്നെല്ലാം മറ്റേ പോകും. പയ്യ സാധനം പോയിട്ടുണ്ടാവില്ല. അഞ്ചാ പറയാ നെറ്റ് പ്രശ്നം.
എന്റെ മര്യാദ ഉള്ളൂ ഇത്രേ.
മെല്ലെ തിന്നായി, ഉള്ളുന്ന് തിന്നാ. അല്ല ബിന്ദുച്ചി, അല്ല ഉള്ളുന്ന് തിന്നാ, നമ്മളെ കൊണ്ട് സഹായിക്കാം. കേറിക്കോ. അല്ല അത് ഉള്ളുന്ന് കഴിച്ചോ, മെല്ലെ ഇരുന്ന് കഴിച്ചോ. കളയല്ലേ, പൈസ കൊടുത്ത് വാങ്ങിയ സാധനം കഴിച്ച് കളയല്ലേ, നഷ്ടമാണ് നഷ്ടമാണ്. ആയില്ല, എല്ലാരും വരാണ്ട് കഴിച്ചോ. ചാടുന്ന പറഞ്ഞിട്ടില്ലേ, ചാടാണ്ട് പോയി കഴിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാരും വെള്ള പെയിന്റ് ആക്കിയല്ലേ? എല്ലാരും വെള്ള പെയിന്റ് ആക്കി.
നമ്മള് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. നല്ലോണം വിശന്ന് 3 മണിയായി കേട്ടോ. അപ്പോ ഫുഡ് കഴിക്കണോ. എന്നിട്ട് ഇനി നമ്മള് പോകുന്നത് സൂമിലേക്കാട്ടോ. ഇതാ എല്ലാരും പുറകിലുണ്ട് കേട്ടോ. ഇതാ ഇവരെ പാഴ്സല് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെ ചോറ്. ഇവര് രണ്ടാള് ചോറ് പാഴ്സല്. ഇവർ നമ്മളെ പുറകെ ഇരിക്കണം ഒറ്റ നിർബന്ധം. അതുകൊണ്ട് ചോറും കൊണ്ട് ഹോട്ടലിലേക്ക് വരുവേന്ന്. ആ നിങ്ങളെ കറി നമുക്ക് ഷെയർ ചെയ്യണേ. ചിക്കൻ ഉണ്ടോ? ചിക്കൻ ഉണ്ടോ?
ബിരിയാണി, ബിരിയാണിയാണ്.
ബിരിയാണിയാ? എന്താ കറിയാ?
ബിരിയാണി.
വെജാ?
ബിരിയാണി.
കഴിക്കാം.
ഷെയർ ചെയ്യില്ല.
ഷെയർ ചെയ്യണ്ട, നമ്മളെടുത്തോളൂ. ഇത് നമ്മളെ കേരള ഹോട്ടലാട്ടോ. ശ്രീകണ്ഠാപുരം വെള്ളരിഞ്ഞാന്ന് ഇതിന്റെ മുതലാളിന്റെ വീട്. അപ്പൊ ഇവിടുന്നാ ഫുഡ് കഴിക്കുന്ന കേട്ടോ. ഇത് നമ്മളെ ഹോട്ടലിന്റെ മുതലാളി കേട്ടോ, നമ്മളെ സ്വന്തം. അല്ല, നമ്മളെ സ്വന്തം ഹോട്ടൽ. നല്ല തിരക്കാന്ന് കേട്ടോ, നല്ല തിരക്കാ. എന്നാ കഴിക്കുന്നേ? ബിരിയാണിയാ? ഏടത്തേക്ക് ബിരിയാണി പോലും വേണ്ട കേട്ടാ. കഞ്ഞിയാ? ആ കഞ്ഞി കേട്ടോ. നമ്മൾ ഏച്ചിമാരെല്ലാം ബിരിയാണി അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടാ. എന്നിട്ട് സഹായമൊന്നും വേണ്ടല്ലോ, കഴിച്ചോ കഴിച്ചോ. നമ്മളെ ചേച്ചി നല്ല പച്ചക്കറി, എന്നാ വറവാ, കറിയില്ലേ, പുളിങ്കറി. ഏട്ടാ സാധാ ചോറിനല്ലേ? എടാ എടാ എന്നാ പറഞ്ഞിന്, എന്നാ പറഞ്ഞിന്, എന്നാ പറഞ്ഞേ? ബിരിയാണിയാ? അമ്മച്ചിക്ക് വേണ്ടി ഒരു പീസ് കൊടുത്തേ. ചിക്കൻ കഴിക്കലേ ഇല്ല? ഇല്ല അല്ലേ? എന്നാ കറി എന്നാന്ന്?
എല്ലാരും ബിരിയാണിയാ? ചോറും ബിരിയാണി എല്ലാം മിക്സ് ആക്കി. അതുകൊണ്ട് വേഗം കഴിക്ക്, നമുക്ക് സാധനം കിട്ടിയിട്ടില്ല കേട്ടോ. വേറെത്ര എന്നാ ബിരിയാണി പറ്റൂല? ചോറ നല്ലത്. പക്ഷെ നമുക്ക് ബിരിയാണി ഇല്ലാണ്ടാവൂല. ഓ, ഓംലേറ്റ് ഉണ്ടോ? അവിടെ പറഞ്ഞിട്ടുണ്ട്, വന്നില്ല, പറഞ്ഞിട്ടുണ്ട്. എന്തായി കഴിച്ചു കഴിയാനായാ? എന്നിട്ട് ടേസ്റ്റില്ലേ? ടേസ്റ്റില്ലേ? എന്നിട്ട് ഭക്ഷണം ഫുഡ് നല്ലനെ നല്ലനെ. നമ്മള് ബിരിയാണിക്കാ പറഞ്ഞേ. അതല്ലേ, നമ്മളെ ബിരിയാണി വന്നോട്ടോ. അപ്പൊ നമ്മള് കഴിക്കട്ടെ. ഇത് നമ്മളെ ഏട്ടന്റെ ചങ്ങായി ഏട്ടാ. കല്യാണത്തിന് നമ്മളെ വീട്ടിലെല്ലാം വന്നിയാന്ന്. ഇവരാന്ന് ഈ ഹോട്ടലേട്ടാ. ഇവരച്ഛന്റെ മോഹനാട്ടെ വെള്ളരിഞ്ഞ വീട്.
വർത്താനം പരിചയം ലാസ്റ്റാ പരിചയമായത് ലാസ്റ്റ്.
നമ്മള് ഫുഡെല്ലാം കഴിച്ചിട്ട് പുറത്തിറങ്ങുമ്പോ ഇപ്പൊ ഏട്ടനെ കണ്ട് ഇവർ സംസാരിച്ച്. അപ്പൊ കല്യാണത്തിന് വന്നിട്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. കല്യാണത്തിന് വന്നിട്ട് ഗിഫ്റ്റെല്ലാം തന്നിട്ട് പോയതാ. ഏട്ടനപ്പുറം +2 പഠിച്ചല്ലേ? +2-ന് ശ്രീകണ്ഠാപുരത്ത് പഠിച്ചാട്ടാ. അപ്പൊ ഇവരെ ഷോപ്പ് ഇവിടെ എത്ര വർഷമായി? 35 വർഷമായി ഈ ഹോട്ടൽ നടത്തുന്ന കേട്ടോ. പറഞ്ഞു മോനാണ്ട് ഇവിടുന്ന് കഴിക്കാൻ അങ്ങനെ അങ്ങനെ വന്നയാ. ഒരാൾക്കെത്രയാ? 120. നടന്നിട്ട് പോവാൻ ബുദ്ധിമുട്ടില്ല, അവർക്ക് വണ്ടി ഉണ്ട് കേട്ടോ. ആ എന്തായാലും അടിപൊളിയല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ലേ?
എന്താ വരുന്നത് ഇങ്ങോട്ടോ? നമ്മളെ അഗിനെ കാണിച്ചു തരാട്ടാ. ഇതാണ് ഗേസ് അഖിലേഷ്. അഖിലേഷ് ഇതാ ഇതോ തിന്നുന്ന തിരക്കില്ല. അഗിയേ അഗിയേ നേരെ പാലസിന്റെ അടുത്ത് എത്തി കേട്ടാ. ഇതാ മൈസൂർ പാലസ് കേട്ടാ. സമയം 5:30 കഴിഞ്ഞു. ഇനിയിപ്പോ ലൈറ്റെല്ലാം ഇടും കേട്ടാ. ഭയങ്കര തിരക്കാണ്.
അതില്ലേ, അതിന്റെ പേര് ഭീമ. അതേ രസ കൊണ്ടുപോകുന്ന.
ഭീമ.
ಮುಡಿದರು ಅರಳದ ಮನ ಮರುತ ಬಳುಕಿದೆ ಕರಗದ ಆಮನ. ಸಜ್ಜನರಂತೆ ನಟಿಸುವ ದುರ್ಜನ, ದುರ್ಜನ ಸಂಗವ ಬಯಸುವ ಸಜ್ಜನ, ಸಜ್ಜನರಂತೆ ನಟಿಸುವ ದುರ್ಜನ, ದುರ್ಜನ ಸಂಗವ.
ಎಂಥ ಅದ್ಭುತವಾದಂತಹ ಸಾಲುಗಳು ಬಂಧುಗಳೇ. ಡಾಕ್ಟರ್ BR Ambedkar ಅವರು ಒಂದು ಶಕ್ತಿ, ಒಂದು ಚೇತನ, ನಾ ಭೂತೋ ನಾ ಭವಿಷ್ಯತಿ. ದಯಮಾಡಿ ನಾವೆಲ್ಲರೂ ಕೂಡ ಅವರಿಗೆ ಒಂದು ನಮನಗಳನ್ನ ಸಲ್ಲಿಸಬೇಕು. ಯಾವ ನಮನಗಳು ಅಂತ ಹೇಳಿದ್ರೆ, ಎಲ್ಲರೂ ಬಲಗೈ ಎತ್ತಿ ಮೇಲಕ್ಕೆ, ಪ್ರತಿಯೊಬ್ರು ಹಿಂದೆ ಎಲ್ಲರೂ ಎಡಗೈ ಕೂಡ ಎತ್ತಿ. ಈಗ ಹೊಡಿರಿ ಚಪ್ಪಾಳೆ. ಈ ಚಪ್ಪಾಳೆ ನಮ್ಮ ಜಗತ್ತಿನ ಅದ್ಭುತವಾದಂತಹ ಶಕ್ತಿಯಾದಂತಹ ಡಾಕ್ಟರ್ BR Ambedkar ಅವರಿಗೆ. ತನ್ಮೂಲಕ 2017ರಲ್ಲೇ ಸಣ್ಣ ವಯಸ್ಸಿನಲ್ಲೇ ಕರ್ನಾಟಕ ಜಾನಪದ ಅಕಾಡೆಮಿಯ ಸದಸ್ಯೆಯಾಗಿ ಅತಿ ಕಿರಿಯ ವಯಸ್ಸಿನಲ್ಲೇ ಅರಿವಿನ ಗುರುವಿನ ಮಹತ್ವವನ್ನು ಅರ್ಥಕೊಂಡು ಸಮಾಜದಲ್ಲಿ ಬದಲಾವಣೆಯನ್ನ ತರ್ತಾ ಇರುವಂತಹ ನಿರ್ಮಲಾ ಅವರೇ, ನಿಜವಾಗ್ಲೂ ನಿಮ್ಮ ಈ ಪರಿಕಲ್ಪನೆ, ನಿಮ್ಮ ಸಾಧನೆಗೆ ಒಬ್ಬ ಯುವ ಜನತೆ ಮನ್ಸು ಮಾಡಿದ್ರೆ ಏನೆಲ್ಲ ಸಾಧನೆಯನ್ನ ಮಾಡ್ಬೋದು ಅನ್ನೋದಕ್ಕೆ ನಿರ್ಮಲಾ ಕಾರಣೀಭೂತರಾಗಿ ನಿಲ್ತಾರೆ. ನಿರ್ಮಲಾ ಅವರು ನೋಡಿದ ತಕ್ಷಣ ಗಾಂಧಿ ಅವ್ರ ಮಾತು ನೆನಪು ಬರುತ್ತೆ, ನಾರಿ ಕಿಸಿ ಕಾಮ್ ಕೋ ಸಹಿ ಭಾವನಾ ಸೆ ಕರ್ತೆ ಹೈ, ತಬ್ ವೋ ಪಹಾಡ್ ಕೋ ಭಿ ಹಿಲಾ ದೇತೆ ಅಂತ ಹೇಳ್ತಾರೆ. ಅದ್ರಲ್ಲೂ ಒಬ್ಬ ಯುವ ನಾರಿ ಮನ್ಸು ಮಾಡಿದ್ರೆ ಪರಿವರ್ತನೆಯ ಒಂದು ಹೊಸ ನಾಂದಿಯನ್ನ ಹುಟ್ಟಾಕಬಹುದು. ನಿಜ ಅನ್ನೋದಾದ್ರೆ ಒಮ್ಮೆ ಜೋರಾಗಿ.
ಊರುಗಳಿಂದ ಮೈಸೂರಿಗೆ ದಸರಾ ನೋಡೋಕ್ ಬಂದಿರೋರು ಸೌಂಡ್ ಹಾಕಿ. ಅದು ಕಣ್ರಿ, ಮೈಸೂರು ದಸರಾ ಅಂದ್ರೆ ಇಡೀ ಪ್ರಪಂಚದಿಂದ ಜನರು ಬರ್ತಾರೆ. ನನ್ನ ಸೌಭಾಗ್ಯ, ನಾನು ಹುಟ್ಟಿದ್ ಯಾವ ಊರು? ಮೈಸೂರು. ಇದೇ ಅರಮನೆ ಆವರಣದಲ್ಲಿ ನಾವು ಚಿಕ್ಕನಲ್ಲಿ ಕಳೆದಂತಹ ದಿನಗಳು ಇನ್ನೆಲ್ಲ ಆಮೇಲೆ ಜ್ಞಾಪಿಸ್ಕೋತೀನಿ. ಬಟ್ ಮೊದಲಿಗೆ ಇವತ್ತಿನ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಾನು ಆ ತಾಯಿ ಚಾಮುಂಡೇಶ್ವರಿಯನ್ನ ಕುರಿತು ಹಾಡಿ ನಂತರ ನಿಮಗಾಗಿ ಕೆಲವು ಚಿತ್ರಗೀತೆಗಳನ್ನು ಕೂಡ ಖಂಡಿತವಾಗಿ ಪ್ರಸ್ತುತಪಡಿಸ್ತೇವೆ. ಇವತ್ತಿನ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಾನಿಲ್ಲಿ ಇದ್ದೀನಿ ಅಂದ್ರೆ ಅದಕ್ಕೆ ಅನೇಕ ಮಂದಿ ಕಾರಣ. ಮೊದಲಿಗೆ ರಕ್ಷಿತ ಭುವನೆ ಮಣಿರಸನ್ನೇ.
പുറത്തുനിന്ന് എടുക്കടാ, കേറുന്ന സൂപ്പർ.
അപ്പൊ നമ്മളീ നാട്ടിലേക്ക് പോകാം കേട്ടാ. ഭയങ്കര തിരക്കാന്ന്. അപ്പൊ ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടാ. ഓക്കെ.